ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സൗദി ഫാമിലി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള റൂമറുകൾ പ്രചരിപ്പിക്കുന്നുണ്ട് പല ആളുകളും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ക്ലാരിറ്റി ആയിട്ടാണ് ഇന്ന് നമ്മളെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക, അറിയാത്ത ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ Saudi Multiple visa VFSൽ അടിക്കുന്നത് 30 ദിവസത്തെ അല്ലെങ്കിൽ ഏപ്രിൽ 13 വരെയുള്ള ആ ഒരു ഡേറ്റിലാണ് എന്നുള്ള വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പല ആളുകളും ചോദിക്കുന്നത് അങ്ങനെ അടിച്ച് വന്നാൽ അത് റിന്യൂ ചെയ്യാൻ പറ്റുമോ പറ്റില്ലയോ, എത്ര ദിവസം നിൽക്കാൻ പറ്റും, 30 ദിവസമാണോ നിൽക്കാൻ കഴിയുക, അതേപോലെ തന്നെ 90 ദിവസം കഴിഞ്ഞാൽ റിന്യൂ ചെയ്യാൻ പറ്റുമോ, ബഹ്റൈനിൽ പോയി പുതുക്കാൻ പറ്റുമോ, അങ്ങനെ പല തരത്തിലുള്ള സംശയങ്ങൾ പല ആളുകളും ഉന്നയിക്കുന്നുണ്ട്. നമ്മളെ കമൻറ്റ് ബോക്സിലൊക്കെ നോക്കിയാൽ കാണാം. വെറുതെ അങ്ങോട്ട് പടച്ചു വിടുന്ന ചില ലുങ്കി ന്യൂസുകളും പ്രചരിപ്പിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നോൺ മുസ്ലിംസിന് 90 ദിവസം കിട്ടുന്നുണ്ട്, മുസ്ലിങ്ങൾക്ക് 30 ദിവസമേ കിട്ടുന്നുള്ളൂ. കാരണം ഹജ്ജിന്റെ പ്രശ്നങ്ങൾ, നോൺ മുസ്ലിമിന് ഹജ്ജ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ പല തരത്തിലുള്ള കഥകൾ. കാരണം ഇത് VFSലുള്ള ആളും ആരും ഇതറിയില്ല, സൗദി അറേബ്യ ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. ചില ആളുകൾ അടിച്ചിറക്കുന്ന ന്യൂസുകൾ മാത്രമായിട്ടാണ് ഞാൻ ഇതിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഉള്ളത് കാലിക്കറ്റ് VFS തന്നെയാണ്. അപ്പോൾ അതാ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള നമ്മുടെ കാലിക്കറ്റ് VFSൻ്റെ അടുത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ ഇപ്പോൾ മൾട്ടിപ്പിൾ വിസ നോർമലി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം വെച്ചാൽ 365 ദിവസത്തെ വിസയായിട്ട് നിങ്ങളിവിടെ വന്നാൽ അവർ ഏപ്രിൽ 13 വരെയുള്ള വിസ ആ ഒരു സിംഗിൾ എൻട്രി മാത്രമാണ് അടിക്കുന്നത്. കാരണം വെച്ചാൽ അവർക്ക് കോൺസുലേറ്റിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ കുറേ ആളുകൾ നമ്മൾ കമന്റിലും അതുപോലെ തന്നെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, VFS തല്ലി തകർക്കണം, ഇത് കത്തിക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ അവർക്കും ചില നഷ്ടങ്ങൾ ഉണ്ടാവുള്ളൂ, നമ്മളെ പൈസ പോയതാണ്. തീർച്ചയായിട്ടും പൈസൻ്റെ വാല്യൂ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് തന്നെയാണ്. അതിൻ്റെ അർത്ഥത്തിൽ നമ്മൾ ഇത് തല്ലി തകർത്താൽ മൊത്തത്തിലുള്ള വിസിറ്റ് അവർ സൗദി അറേബ്യ ബാൻ ചെയ്ത് തരും എന്നല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് തല്ലി തകർക്കുന്നതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. കാരണം ഇത് തഷീർ എന്ന് പറയുന്നത് ജസ്റ്റ് വിസ ഇഷ്യൂ ചെയ്യാനുള്ള ഒരു ഏജന്റ് മാത്രമാണ്. ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത് Royal Consulate of Saudi Arabia Mumbai നിന്നാണ് അതിൻ്റെ എല്ലാ വിഷയങ്ങളും ചെയ്യുന്നത്. കാരണം ഒരാൾക്ക് എത്ര വിസ അടിക്കണം, വിസ അടിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കാനുള്ള കംപ്ലീറ്റ് അധികാരം അവകാശവും ഉള്ളത് മുംബൈയിലെ സൗദി കോൺസുലേറ്റിലാണ്. അവിടെയാണ് എന്തെങ്കിലും പരാതി കൊടുക്കാനുണ്ടെങ്കിൽ തന്നെ കൊടുക്കേണ്ടത്. അല്ലാതെ നമുക്ക് VFS ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ VFS തല്ലി തകർത്തുകൊണ്ടോ ഒന്നും അതിൽ യാതൊരു കാര്യവുമില്ല. അതൊക്കെ വൈകാരികമായിട്ടുള്ള ചില വിഷയങ്ങളാണ്, നിയമം കയ്യിലെടുക്കലാണ്, അതിനൊന്നും നമുക്ക് യാതൊരു അവകാശവുമില്ല. പക്ഷെ അത് ചെയ്താലുള്ള പ്രശ്നം പറഞ്ഞാൽ മൊത്തത്തിൽ സൗദി അറേബ്യ വിസിറ്റ് ക്ലോസ് ചെയ്ത് തരും എന്നല്ലാതെ ബാൻ ചെയ്ത് തരും, ക്ലോസ് ചെയ്യല്ല ബാൻ ചെയ്യും. കാരണം ഇത്രയും ക്രിമിനൽസിനെ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട്. അത് നിങ്ങളെ സ്പോൺസർ ചെയ്യുന്ന ആളുകളോട് ചോദിച്ചാൽ അറിയാം, സൗദി അറേബ്യ അങ്ങനെ പല ആളുകളെയും ബാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ യാതൊരു അവകാശവുമില്ല.
അപ്പോൾ ഈ ഒരു മൾട്ടിപ്പിൾ വിസയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും സൗദിയിലേക്ക് വന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഡീറ്റെയിൽ അല്ലെങ്കിൽ നമ്മളെ സ്പോൺസർ ചെയ്ത ആളുടെ അബഷീർ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്ക്രീൻഷോട്ടിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ ഒരു അബഷീർ സ്ക്രീൻഷോട്ടിൽ കാണുന്നത് വന്ന ആളുകൾക്ക് 18/4/2025 വരെ സൗദിയിൽ തുടരാനുള്ള, അതായത് എക്സ്പയറി ഡേറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. വിസയിലെ ഡേറ്റ് അല്ല കാണിക്കുന്നത്, അബഷീറിലെ ഡേറ്റ് ആണ്. എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ സംസാരിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സൗദിയിൽ വന്നു കഴിഞ്ഞ ആളുകൾക്ക് ഉള്ള അവരുടെ ഡേറ്റാണ് ഇതിൽ നമ്മൾ കാണുന്നത്. ഇതിൽ നിങ്ങൾ കാണുന്നത് 18/4/2025 ഒരു പക്ഷേ അവർ ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയിരുന്നു. പക്ഷേ അതിൽ കാണിക്കുന്നത് ഒരാഴ്ച മുന്നേ നിങ്ങൾക്ക് ശ്രമിക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഒരാഴ്ച മുന്നേ, 18-ൻ്റെ ഒരാഴ്ച മുന്നേ 11-ാം തീയതി ഒക്കെ ആകുമ്പോൾ ഒരു മെസ്സേജ് വരും. 12-ാം തീയതി 13-ാം തീയതി ഒക്കെ ആകുമ്പോഴേ അത് പുതുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യം കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ തന്നെ അത് പറ്റും പറ്റൂല എന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. അതിനുശേഷം പറ്റിയില്ലെങ്കിൽ അവർക്ക് ടിക്കറ്റ് എടുത്ത് വരാനുള്ള സാവകാശം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു സ്ക്രീൻഷോട്ട് നമുക്ക് നോക്കിയാൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. സിംഗിൾ എൻട്രി കിട്ടിയ ആളുകൾ വിചാരിക്കുന്നത് വെച്ചാൽ ഒരുപാട് പൈസ പോകും കൊടുത്തിട്ട് തന്നെയാണ് വിസ അടിച്ചത്, ഇനി ടിക്കറ്റിൻ്റെ ക്യാഷും കൂടി കളയണ്ട എന്നുള്ള രീതിയിൽ പല ആളുകളും ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഈ ഏപ്രിൽ 13-ൻ്റെ ഒരു വിഷയം അവിടെ വരുന്നതുകൊണ്ട് തന്നെ, അതുകൊണ്ട് തന്നെ ആരും ഈ സൗദിയിലേക്ക് വന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഫാമിലിൻ്റെ റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ളൊരു തെളിവ് വെച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം എന്ന് കരുതി. അതുകൊണ്ടാണ് 5 ദിവസം നേരം വൈകിയത്. ഈ 5 ദിവസവും അതിൻ്റെ ആളുകളെ അന്വേഷിക്കലായിരുന്നു സത്യം പറഞ്ഞാലുള്ള പണി. കാരണം നമുക്ക് ഏതെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും കൃത്യമായിട്ടുള്ള പ്രൂഫ് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ക്ലാരിറ്റി എന്ന് പറയുന്നത്. കാരണം എന്തെങ്കിലും ഊഹങ്ങൾ പറഞ്ഞതിന് അടിസ്ഥാനത്തിൽ എനിക്കും ലാഭമില്ല, പ്രതി കേൾക്കുന്ന നിങ്ങൾക്കും യാതൊരു ലാഭവുമില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള പ്രൂഫിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ തെളിവുകൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ VFSൽ വരുന്ന ആളുകളൊക്കെ അവർ കൺവിൻസ് ചെയ്ത് പറയുന്നുണ്ട് ഏപ്രിൽ 13 വരെ കിട്ടുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ കാലിക്കറ്റ് VFS കണ്ടില്ലേ, വളരെ കാലിയായി കിടക്കാണ്. ഇതൊന്നുമല്ല, നല്ല രീതിയിൽ തിരക്ക് അനുഭവപ്പെട്ട സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്. അപ്പോൾ ഏപ്രിൽ 18 വരെ നമുക്ക് അബഷറിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അപ്പോൾ നമുക്ക് VFSലേക്ക് വരുന്ന ആളുകളെയും അതുപോലെ തന്നെ തിരിച്ചു പോകുന്ന ആളുകളൊക്കെ ഇവിടെ കാണാൻ കഴിയും. അവർ കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ 54 ദിവസം 52 ദിവസമൊക്കെയാണ് പല ആളുകൾക്കും കിട്ടുന്നത്. അത് സൗദിയിൽ വന്നത് മുതലല്ല, ഇവിടെ വിസ ഇഷ്യൂ ചെയ്തത് മുതലാണ് ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മളത് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ടൈം കാണുന്നത് കേട്ടോ.
അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ ഇൻഷാ അല്ലാഹ് തീർച്ചയായും നമ്മുടെ ചാനലിൽ ഇനി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യുക, അറിയാത്ത ആളുകൾക്ക് നിങ്ങളിന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. മാസലാമ.